അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ. അൽമവാഹിബുൽ ജലിയായുടെ ഇരുപത്തി മുപ്പതാം എപ്പിസോഡിലേക്ക് സ്വാഗതം. എവിടെയാണ് നമ്മൾ ഇനി കഥ പറയുന്നത്? മവാഹിബ് എവിടെയാണ് പറയുന്നത്? തത്വസംഹിത എന്ന വിഷയത്തിലേക്കാണ് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത്. പൊങ്ങാതിരുന്നാൽ പെരിയവൻ തണലുണ്ട്, പെയ്തിട്ട് കുന്നിൽ നിന്നൊലിക്കുന്നുണ്ട്. പണ്ട് ആൾക്കാർ പറയില്ലേ, പണ്ടത്തെ കാരണന്മാർ താന്നോടത്തെ വെള്ളം നിൽക്കുള്ളൂ. അപ്പോൾ വല്ലാതെ പൊങ്ങാതെ ഭൂമി അറിഞ്ഞുകൊണ്ട് നടന്നാൽ ചിലർ ഭൂമി കൂടെ നടക്കുമ്പോൾ അങ്ങനെ ഇഫിരീത്ത് രാജൻ പോകും പോലെ പോവുക. ഒരു ഉറുമ്പിനെ പോലും നോവിക്കാത്ത ആളുകളുണ്ടായിരുന്നു ഭൂമി കൂടെ നടന്നിരുന്ന ആൾക്കാർ. കാരണം ഉറുമ്പിനെ പോലും അവർ ചവിട്ടാതെ ശ്രദ്ധിച്ച് നടന്നിരുന്നു. അങ്ങനെ താഴ്മയോടുകൂടെ നടക്കണം എന്നാണ് പറയണത്. പൊങ്ങാതിരുന്നാൽ പെരിയവൻ തണലുണ്ട്, പെയ്തിട്ട് കുന്നിൽ നിന്നൊലിക്കുന്നുണ്ട്. ഹസതെന്ന രോഗം കാക്കണേ മരണം വരെ, കാബീല് തിന്ന് തുലഞ്ഞ നെഞ്ചാലോകരേ. അപ്പം അസൂയ അത് ഭയങ്കര വിഷയമാണ്. അസൂയക്കും കസണ്ടിക്കും കസണ്ടിക്കും വരുന്നില്ല എന്നല്ലേ സാധാരണ പറയല്. എന്നാ പോലെ അപ്പോൾ അസൂയ നമ്മൾ വന്നു കഴിഞ്ഞാൽ നമ്മളെ കഥ കഴിഞ്ഞു. മനസ്സ് നന്നാക്കാതെ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. എന്നിട്ട് ഉദാഹരണം പറയണമാനായ തഴവ ഉസ്താദ്, കാബീല് തിന്ന് തുലഞ്ഞ നെഞ്ചാലോകരേ. ആദ്യം ഇവിടെ രണ്ട് മക്കളാണല്ലോ, കാബീലും ഹാബീലും. പെണ്ണിന് വേണ്ടിയിട്ടാണല്ലോ ഒരു പ്രശ്നം ഉണ്ടാക്കി കൊന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടും കൊന്നത്. ഇപ്പോൾ മഞ്ചേശ്വരം കലാമിൻ്റെ നാട്ടിൽ കിടക്കുന്നുണ്ട്. മഞ്ചേശ്വരത്ത് ഓലെ ഖബർ അവിടെ ഉണ്ട്. ഇന്ത്യയിൽ തന്നെയാണ് ഖബറുള്ളത്. ആദ്യം നബിയെ വന്നിറങ്ങിയതും ഇന്ത്യയിൽ തന്നെയാണ്, സിലോണിൽ. സിലോൺ ആദ്യം ഇന്ത്യ രാജ്യത്തിൻ്റെ അതിർത്തിയിൽപ്പെട്ട സ്ഥലമായിരുന്നു. പഴയ മേപ്പിൽ ഭൂപടത്തിൽ നോക്കിയാൽ കാണാൻ പറ്റും. അപ്പോൾ ചുരുക്കി പറഞ്ഞ അറിയാതെ തെണ്ടിക്കുന്ന തീയാ മക്കളെ, ഹസനാത്ത് മുഴുവൻ ചുട്ടരിച്ചത് നമ്മളെ. അറിയാതെ തെണ്ടിക്കുന്ന തീയാ മക്കളെ. വിറവ് വള്ളി അടുപ്പിൽ കണ്ട് വെച്ചാൽ അങ്ങനെ ഉണ്ടാവും, എങ്ങനെ കത്തിയെരിഞ്ഞു പോകും. അതേപോലെയാണ് നമ്മളെല്ലാ ഹസനത്തുകളെയും ഈ സാധനം, ഈ അസൂയ എന്ന് പറഞ്ഞ കുണ്ടാമണ്ടി ഇല്ലാതെയാക്കുന്ന പറഞ്ഞത്. ദേഷ്യം വിഴുങ്ങിക്കോ ഹബീബേ നല്ലതാ, നെല്ലിക്ക കൈക്കും പിന്നെ മധുരിക്കുന്നതാ. നമ്മളൊക്കെ തുമ്പുമ്മ പോണ ദേഷ്യ മക്കളെ, മൂക്കുമ്മ ഈ ഒരു ഈച്ച വന്നിരുന്ന മൂക്കിനാണ് വെട്ടിമുറിച്ചു. അമ്മാതിരി ദേഷ്യ മക്കളത്. ആ ദേഷ്യം പാടില്ല. ആ ദേഷ്യം കൊണ്ടാണ് ഈ ഷുഗറും പ്രഷറും എല്ലാ ഹലാക്കും കൊണ്ടാൻ വേണ്ടി ഉണ്ടാകുന്നത്. അപ്പം അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മളെ സ്വീകരിച്ച നമുക്കൊരു ഷുഗറും പ്രഷറും അലക്കൊന്നും ഉണ്ടാവില്ല. അതാണ് ദേഷ്യം വിഴുങ്ങിക്കോ ഹബീബേ നല്ലതാ, നെല്ലിക്ക കൈക്കും പിന്നെ മധുരിക്കുന്നതാ.
നെല്ലിക്ക ഫസ്റ്റിൽ കഴിച്ച് ചെയ്യാം, പിന്നെ കുറച്ച് കഴിഞ്ഞാൽ മധുരം ഉണ്ടാവും കണ്ടോ. ചിലരോ ക്ഷമിക്കും നീതരിക്കും മൂടനാ, വില്ലിൻ്റെ പുറകോട്ടുള്ള മാറ്റം എന്തിനാ. ചില ആളുകൾ എന്തെന്നെ പറഞ്ഞാലും ഒന്നും മിണ്ടൂല, ഓല് ക്ഷമിക്കും. കാരണം കൂലി ഇവിടെ ഉണ്ടല്ലോ. അസ്വബുറു നിസ്ഫ് നിസ്ഫുൽ ഈമാൻ, ക്ഷമ ഈമാൻ്റെ പകുതിയാണ്. അപ്പോൾ പകുതിയായില്ലേ നാല് കണികൾ. അപ്പോൾ ഈ ക്ഷമ നമുക്ക് അത്യാവശ്യമാണ്. അത് ചിലരോ ക്ഷമിക്കും നീതരിക്കും മൂടന. ഓനൊരു പൊട്ടനാണ് അറിയും. എവിടെ സംഭവം എന്താണ്? ഓന് അള്ളാഹുവിന് വേണ്ടി ക്ഷമിക്കുകയാണ്. വില്ലിൻ്റെ പുറകോട്ടുള്ള മാറ്റം എന്തിനാ ഉണ്ടോ? ഉദാഹരണം പറയണ നോക്കണം. വില്ല് ബാക്കിലേക്ക് മാറണ എന്തിനാ അങ്ങനെ അമ്പും വില്ലെടുത്തിട്ട് ബാക്കിലേക്ക് മാറണത്? അത് പിന്നെ എങ്ങനെ വരിക? അപ്പൊ ചുരുക്കി പറഞ്ഞാൽ കുട്ടിയെ, പരദൂഷണം കൊണ്ടുള്ളതും നഷ്ടത്തിലാം, പതിനായിരപ്പറ കണ്ടതും വെള്ളത്തിലാം. ചില ആൾക്കാർ പരദൂഷണം പറയും, അത് നമ്മളെ കാര്യങ്ങളൊക്കെ എല്ലാ ആസനത്തുകളെയും നഷ്ടപ്പെടുത്തും കുട്ടികളെ. കൂട്ടിപ്പിടിപ്പിക്കൽ കടുപ്പം സോദര, കബറിൽ ഞെരുക്കം പിന്നൊരുക്കം തുരുതുരാ. നമ്മളിങ്ങനെ ഏഷണി കൂട്ടി കൊടുക്കും മറ്റൊരാളെ പറ്റിയിട്ട്, അതൊക്കെ നഷ്ടമായിരിക്കാം നമുക്ക് തന്നെ. കബറിൽ ഞെരുക്കാണ് പറയേണ്ടല്ലോ കാര്യം. കബറിൽ ഞെരുക്കായ പിന്നെ പോയില്ലേ കാര്യം. ഏഷണി ഒരൽപ്പം മതിയടോ കുഴയുന്നതാ, തീ പോലെ പെരുകും മുഴുവനും നശിക്കുന്നതാ. സ്വാധീനത കണ്ടിട്ട് നീ ഞെളിയണ്ട, ഹുനൈനി യുദ്ധം തോറ്റതെന്താ തണ്ടാ. ബദറിൽ മുന്നൂറ്റി പതിമൂന്ന് ഉണ്ടാന്നുള്ളൂ, ഹുനൈനിൽ പോയപ്പോൾ പന്ത്രണ്ടായിരം ഉണ്ടാന്നു. പക്ഷെ ഓൽക്കൊരു സാഹബത്തിന് ചെറിയൊരു മനസ്സിലൊരു ഇത് എന്താ, ഇന്ന് നമ്മൾ പന്ത്രണ്ടായിരം ഉണ്ടല്ലോ, ഇന്ന് എന്തായാലും നമ്മൾ ജയിച്ചു എന്നല്ല എല്ലാവരും ഉറപ്പാണ്. അതുകൊണ്ടാണ് ഹുനൈനിൽ ചെറിയൊരു പതറിൽ നടന്നു കേട്ടോ. കാര്യം ഇലാഹിൽ കയ്യച്ചോനന്ന് ബദറിൽ അതല്ലേ കണ്ട വിജയം വന്ന്. ബദറിൽ മുന്നൂറ്റി പതിമൂന്നാണ് ആയിരത്തി ചില്ലാത്തിനോട് ഏറ്റുമുട്ട്. പക്ഷേ അവർ ഉറപ്പിച്ചു പോയി, ഈമാൻ ഉറപ്പിച്ചു പോയി. നീയത്ത് നല്ലതെങ്കിലെന്തും ചെയ്യടോ, തൗഫീഖ് പിന്നിൽ നിന്ന് തള്ളിത്തരുമടോ. അപ്പം നീയത്ത് നന്നാക്കിയിട്ടാണ് പുറപ്പെടുക. ഇന്നമല്ല അഅ്മാലു ബിന്നിയാത്ത്. അപ്പോൾ എന്നാലും അള്ളാഹിൻ്റെ സഹായം, തൗഫീഖ്, അള്ളാഹിൻ്റെ പിന്നെ നസീബ് ഒക്കെ ബാക്കിൽ നിന്നുണ്ടാവും എന്നാണ് പറയുന്നത്.